Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത് ക്രീം കാരമൽ, കാരമൽ കസ്റ്റാർഡ് എന്നൊക്കെ പറയും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഒരു 8 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര കസ്റ്റാർഡിന് വേണ്ടി, ആ പാൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ ഫ്രഷ് പാലെടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാര വേറെ എടുത്തിട്ടുണ്ട്, ഇത് കാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് വാനില എസൻസാണ്. അപ്പോൾ ആദ്യം ഒരു കാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അര കപ്പ് പഞ്ചസാര അതിലേക്ക് ഇടുക. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് കരിയും. അപ്പോൾ ഈ പഞ്ചസാര ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മീഡിയം ചൂട് ഫ്ലെയിമേ പാടുള്ളൂ, ചൂടിൽ ഉണ്ടാക്കാൻ പാടുള്ളൂ. ചൂട് കൂടരുത്, കരിഞ്ഞു പോകും. തീ കുറച്ചൊരു മീഡിയം ചൂടിൽ കാരമലാവുന്നവരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അതാ കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം കാരമൽ ഉണ്ടാക്കുന്ന ആ ബൗളിലേക്ക് മാറ്റാം. അല്പം കൂടി ഇവിടെ ഒഴിച്ച് കൊടുക്കാം. അല്പം വേറൊരു ബൗൾക്കും കൂടെ വയ്ക്കാം. ഇപ്പോൾ കാരമൽ ഇത് ഈ ബൗളിൽ നല്ല സെറ്റായിട്ടുണ്ട്. ഒരു 4 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ച് വെക്കട്ടെ കസ്റ്റാർഡിന് വേണ്ടിയിട്ട്.
4 മുട്ട അതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 മുട്ടൻ്റെ മഞ്ഞ മാത്രം, മഞ്ഞക്കരു മാത്രം, വെള്ളം മാറ്റി മഞ്ഞക്കരു മാത്രം ആ മുട്ടയിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 8 മുട്ട ഇപ്പോൾ. ഇനി മുട്ട വിസ്ക് കൊണ്ട് ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഈ മുട്ട കലക്കിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക. അപ്പോൾ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ തിളപ്പിച്ചതാണ്. ആ തിളപ്പിച്ച ശേഷം ഇപ്പോൾ തണുത്ത് വരണം പാല്. തണുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്. ഒരല്പം ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് എഗ്ഗിൻ്റെ മിക്സറും കൂടെ ഒഴിക്കുക ഈ പാലിക്ക്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി എഗ്ഗ് മിൽക്ക് മിക്സർ നേരത്തെ നമ്മൾ ഒഴിച്ച് വെച്ച കാരമലിലേക്ക് ഒഴിക്കുക, ആ ബോളിലേക്ക്. ഇനി ബൗള് ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഈ കസ്റ്റാർഡ് ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്തെടുക്കുക. ഞാൻ ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിനൊരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് ഇതിലൊരു പാത്രം ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ഞാൻ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇനി ഒരു ലിഡ് കൊണ്ട് മൂടിയിട്ട് ഒരു 35-40 മിനിറ്റ് ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ആവിക്ക് ഇത് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ 40 മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ മൂടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് സാധനം പുറത്തെടുക്കുക. അപ്പോൾ നമ്മളെ കാരമൽ കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. എന്നിട്ട് 4 മണിക്കൂർ ശേഷം എടുത്ത് കൊടുത്തിട്ട് എന്തായി നോക്കാം.
അപ്പോൾ ക്രീം കാരമൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സിൽക്കി സ്മൂത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ക്രീം കാരമൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല പാർട്ടിക്കൊക്കെ ഡെസേർട്ടായിട്ട് വെക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.